പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാൻ നേതാക്കൾ. ദക്ഷിണേഷ്യയുടെ സമാധാനത്തിന് ഇന്ത്യ ഭീഷണിയെന്ന് ബിലാവൽ ഭൂട്ടോ. പാകിസ്ഥാന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും വിചിത്ര മറുപടിയുമായി പാക് പ്രതിരോധ മന്ത്രി. ഇന്ത്യയുടെ IAF വിമാനങ്ങൾ വെടിവെച്ചിട്ടതിന് തെളിവ് ചോദിച്ചപ്പോഴാണ് വിചിത്രവാദം. തെളിവ് സോഷ്യൽ മീഡിയയിലുണ്ട് എന്ന് ഖ്വാജ ആസിഫ്. വിനീത വേണു ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വിനീത വേണു, വീണ്ടും ലോകരാജ്യങ്ങളുടെ മുന്നിൽ പാകിസ്ഥാൻ പരിഹാസ്യരാവുകയാണ്. ബിലാൽ ഭൂട്ടോ എന്താ പറയുന്നത്? ബിലാൽ ഭൂട്ടോ പറയുന്നു, ദക്ഷിണേഷ്യയുടെ സമാധാനത്തിന് ഇന്ത്യ ഭീഷണിയാണെന്ന്. നമ്മുടെ മണ്ണിൽ നിന്ന് പാകിസ്ഥാനെ തകർക്കാൻ വേണ്ടി ഒരു ഭീകരവാദിയും നമ്മൾ അയച്ചിട്ടില്ല, ഒരു ടെററിസ്റ്റ് ക്യാമ്പുകളും നമുക്ക് തുറന്നിട്ടുമില്ല. പാകിസ്ഥാനിലുള്ള 21 ടെററിസ്റ്റ് ക്യാമ്പുകളുടെ എണ്ണം ഇന്നലെ സൈന്യം എണ്ണിപ്പറഞ്ഞതാണ്. അതുപോലെ ഒരു ടെററിസ്റ്റ് ക്യാമ്പ് പോലും പാകിസ്ഥാനെതിരെ ഇന്ത്യൻ മണ്ണിൽ പ്രവർത്തിക്കുന്നില്ല. എന്നിട്ടും ബിലാവൽ ഭൂട്ടോ പച്ചക്കള്ളം ലോകരാജ്യത്തിന് മുന്നിൽ പറഞ്ഞ് പരിഹാസ്യരാവുകയാണോ വിനീത?
ഡോക്ടർ അരുൺ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. കാരണം കഴിഞ്ഞ ദിവസമായി, അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂരിന് പിന്നാലെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായാലും മറ്റു മന്ത്രിമാരായാലും നടത്തുന്ന ഒരു വലിയ പ്രചാരണമുണ്ട്. ഇന്ത്യയുടെ വിമാനങ്ങൾ തകർത്തിട്ടു, അല്ലെങ്കിൽ ഇന്ത്യയിൽ തിരിച്ചടി നൽകി ആക്രമണം നടത്തി തുടങ്ങിയ പ്രസ്താവനകളൊക്കെയാണ് നടത്തുന്നത്. പക്ഷേ അതെങ്ങനെയാണ് നടത്തിയത് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും അവർക്ക് ഉത്തരമില്ല എന്നതാണ്. പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് CNN നൽകിയ അഭിമുഖത്തിലുള്ള ഒരു ചോദ്യത്തിലാണ് വിമാനങ്ങൾ വെടിവെച്ചിട്ടതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിൽ തെളിവുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങളിൽ മുങ്ങി നിൽക്കുകയാണ് പാകിസ്ഥാൻ എന്നുള്ളതാണ്. അങ്ങനെ പരിഹാസ്യരായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം UN ഇന്ത്യക്ക് ഭീകരബന്ധമുണ്ട്, ഭീകരരെ വളർത്തുന്നു എന്നൊക്കെയുള്ള പ്രസ്താവന നടത്തിയപ്പോൾ ലോകരാജ്യങ്ങളെല്ലാം പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തിയതുമാണ്. ബിലാവൽ ഭൂട്ടോ ഇപ്പോഴും പ്രകോപന പ്രസ്താവന നടത്തുന്നു. പ്രതിരോധിക്കാനുള്ള അവകാശം പാകിസ്ഥാൻ ഉണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ദക്ഷിണേഷ്യയുടെ സമാധാനത്തിന് ഇന്ത്യ ഭീഷണി എന്ന് ബിലാവൽ ഭൂട്ടോ പറയുമ്പോൾ അതെന്തൊരു വിചിത്രമായ പ്രസ്താവന എന്ന് തോന്നും. കാരണം സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാജ്യമാണ് ഇന്ത്യ. നമ്മൾ ഭീകരത്താവളങ്ങളാണ് ആക്രമിച്ചത്, ഒരു സാധാരണ പൗരനെയും ആക്രമിച്ചിട്ടില്ല. എന്നിട്ടും ഇത്തരത്തിൽ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുകയാണ് പാക് നേതാക്കൾ എന്നുള്ളതാണ്. ഈ പ്രസ്താവനകൾക്കപ്പുറം അവിടെ പാകിസ്ഥാനിൽ യുദ്ധക്കപ്പലുകളും ഒപ്പം യുദ്ധവിമാനങ്ങളും ഒക്കെ തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ഏതായാലും ഒരു വിശ്വാസത്തിൽ എടുക്കുക തങ്ങളുടെ പൗരന്മാരെ എന്നതാണോ ഈ മന്ത്രിമാർ ഈ പ്രസ്താവനകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഏതായാലും ലോകരാജ്യങ്ങൾ ഇതിനെയൊക്കെ പരിഹാസ്യമായി തന്നെയാണ് കാണുന്നത്. ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറയുമ്പോൾ അതിന് തെളിവ് ചോദിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്ന് പറയുന്ന തരത്തിലേക്ക് തരം താഴുന്നു പാകിസ്ഥാന്റെ നേതാക്കൾ എന്നതുകൂടിയാണ് ഡോക്ടർ അരുൺ.